ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അതായത് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിച്ചൂട്ടിനെ അംഗൻവാടി വിട്ട ഒരു കഥയാണ് ഗൈസ്. ഇതെന്ന് വെച്ചാൽ ആദ്യമായിട്ട് അംഗൻവാടി നമ്മൾ കൊണ്ടുവിട്ട വീഡിയോ ആണ്. അന്നേരം അവനാണെങ്കിൽ ആദ്യത്തെ ദിവസം വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഒരു മണി വരെ ഇരുന്നുള്ളൂ. അന്നേരത്തേക്ക് എന്നെ തിരക്കി കിടന്ന് കരച്ചിലായിരുന്നു. അന്നേരം നമ്മളിത് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അന്നേരം അവനെ റെഡിയാക്കുവാണ് നമ്മൾ അംഗൻവാടിയിലോട്ട് പോകാനായിട്ട് കേട്ടോ. അന്നേരം കുളിപ്പിച്ചിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യത്തെ രണ്ടാമത്തെ ദിവസമൊക്കെ ആയതുകൊണ്ട് അവർക്ക് രാവിലെ തന്നെ അതിൻ്റെ ഒരു മൂശാട്ടം കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ. ആ അതുകൊണ്ട് തന്നെ നമ്മൾ ദാണ്ടെ റെഡിയാക്കാനായിട്ട് തുടങ്ങുവാണേ. ഞാനാണെങ്കിൽ സത്യം പറഞ്ഞാൽ രണ്ട് ഉടുപ്പുണ്ടായിരുന്നു. ഇത് അവൻ്റെ കുഞ്ഞമ്മ വാങ്ങിച്ചു കൊടുത്ത ഉടുപ്പാണ് കേട്ടോ. അവൾ ചെന്നൈയിൽ നിന്ന് എൻ്റെ അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം അതാണല്ലോ ഇവൻ്റെ കുഞ്ഞമ്മ. അങ്ങനെ അവന് വാങ്ങിച്ചു കൊടുത്ത ഉടുപ്പാണ് കേട്ടോ. അന്നേരം ആ ഉടുപ്പൊക്കെ നമ്മൾ ഇടിയിപ്പിച്ച് ഇത് ഏത് വേണമെന്ന് ചോദിച്ചപ്പോൾ അവൻ ദാണ്ടെ അത് എൻ്റെ ഇഷ്ടപ്പെട്ട കളറായ റെഡ് തന്നെ അവൻ ചൂസ് ചെയ്തിട്ടുണ്ട് ഗേസ്. എനിക്ക് ചുമപ്പും കറുപ്പുമാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ. കണ്ടില്ലേ ഇവൻ്റെ നുണക്കുഴി ഉണ്ടോ? ഇവനാണെങ്കിൽ കുഞ്ഞായിരിക്കുമ്പോഴേ എനിക്ക് മനസ്സിലായതാണ് നുണക്കുഴി ഉണ്ടെന്ന്. എന്നുവെച്ചാൽ അവൻ ഇങ്ങനെ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ വായൊക്കെ ഇങ്ങനെ ആക്കുമ്പോൾ നുണക്കുഴി ഇങ്ങനെ കാണാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ രണ്ട് സൈഡിലും ഉണ്ടായിരുന്നു, നല്ല ഭംഗിയായിരുന്നു. അപ്പുറത്തെ സൈഡിൽ ചെറുതായിട്ടേ ഉള്ളൂ കേട്ടോ. ഇവൻ ഓരോ എക്സ്പ്രഷനൊക്കെ ഇടുന്നുണ്ട്. പിന്നെ നമ്മുടെ അമ്മമാരുടെ ഹൈലൈറ്റാണ് ഈ പൊട്ടെന്ന് പറയുന്നത്. കേരളമാണോ കുഞ്ഞിനൊരു പൊട്ട് നിർബന്ധമാണ്. അത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഇവനിങ്ങനെ പൊട്ടിടുന്നൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ പൗഡർ എന്ന് പറഞ്ഞ സാധനം ഇടുന്നതേ അവനിഷ്ടമല്ല. ഞാൻ എന്തൊക്കെ പണി പ എന്തോ പറയുന്നത് പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് എന്നെ കൊണ്ട് ഇടാൻ ഒക്കുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ ആൺകുട്ടികളായതുകൊണ്ട് വലിയ മേക്കപ്പും കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. ജസ്റ്റ് ഒന്ന് പൗഡർ പൗഡർ ഇടുന്ന കാര്യമേ അവന് ഇഷ്ടമല്ല കേട്ടോ സത്യം. അതുകൊണ്ട് തന്നെ ഒരു വിധത്തിൽ എങ്ങനെയൊക്കെ എന്തൊക്കെയോ കോപ്രായങ്ങളൊക്കെ കാണിച്ചിട്ടാണ് കേട്ടോ ഞാനവന് ഇട്ട് കൊടുക്കുന്നത്. ഈ ആദ്യത്തെ ദിവസം ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു അവനെ സ്കൂളിൽ വിടാനും കാര്യങ്ങളുമൊക്കെ. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ടീച്ചറിനെ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, കുഞ്ഞെങ്ങനെയുണ്ട്, വഴക്കുണ്ടോ, കരച്ചിലുണ്ടോ എന്നൊക്കെ. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ ഓക്കെ ആയെന്ന് പറഞ്ഞു. എന്നാലും ആ ഒരു എന്നാ ഇത് മാറി വരാൻ എങ്ങനെ പോയാലും ഒരു രണ്ടാഴ്ചയൊക്കെ എടുക്കുമെന്ന് എനിക്ക് തോന്നി ഇവൻ്റെ സ്വഭാവം വെച്ചിട്ട്. കാരണം ഇവൻ പിന്നെ ബ്രസ്റ്റ് ഫീഡിങ് ആണല്ലോ, ഇവന് നമ്മൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇവന് എന്നാ കുറച്ച് സമയം എടുക്കും ഇവനൊന്ന് പഴകി വരാനായിട്ട്. അങ്ങനെ തന്നെ ഈ ചെരുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ചെരുപ്പൊക്കെ ഇട്ട് ഉടുപ്പൊക്കെ ഇട്ട് പൊട്ടൊക്കെ ഇട്ട് എൻ്റെ കുട്ടൻ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ അവനെ ഞാൻ. എന്നിട്ട് ഫുഡൊക്കെ നമ്മൾ കൊടുത്തിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഞാൻ ആ രാവിലെ എണീപ്പിച്ച് പല്ലൊക്കെ തേപ്പിച്ച് കുളിപ്പിച്ച് എന്നാ എന്നാ ബാത്റൂമിലൊക്കെ പോയി അങ്ങനെ അവർക്ക് എല്ലാം ഒരു ശീലമാക്കി കൊണ്ടുവരുവാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരാഴ്ച ആയിട്ടുണ്ട് അവൻ സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ട്. വലിയ കുഴപ്പമില്ല കേട്ടോ. എന്നാലും ഇടയ്ക്ക് കരച്ചിലും പിഴിച്ചിലൊക്കെ ഉണ്ടെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു ശീലമായി കേട്ടോ, രാവിലെ എണീച്ചോണ്ട് പല്ല് തേക്കണം, ബാത്റൂമിൽ പോകണം എന്നൊക്കെ ഉള്ളത്. ഇത് ഞങ്ങളുടെ വിഷ്ണുമായുടെ കുട്ടിയാണ്. അവൻ അവനും ഉണ്ട് കേട്ടോ. ഇവനെക്കാളിലും ഒന്നര വയസ്സ് മൂത്തതാണ് ഇവൻ. അന്നേരം രണ്ടുപേരും ഉമ്മ വെച്ച് കളിക്കുവാണ്. അവനോട് ഉമ്മ വെക്കാൻ പറഞ്ഞപ്പോൾ അവൻ നക്കി കേട്ടോ. അന്നേരം ഇതാണ് ഞങ്ങളുടെ അംഗൻവാടിയിലെ ടീച്ചർ. അംഗൻവാടിയല്ല, നഴ്സറി സ്കൂളാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ വിച്ചുട്ടൻ രണ്ടാമത്തെ ദിവസവും സ്കൂളിൽ പോയിരിക്കുകയാണ് കേട്ടോ.